പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിലുള്ള Sheikh Zayed old age home ഓർഫനേജിലാണ്. ഇവിടെ വന്ന് നമ്മളെ പ്രിയപ്പെട്ടവരോടൊക്കെ നമ്മളെ
ആ സൈദിന്റെ സാധനം കണ്ടിട്ട് വന്ന ആളാണ്.
യെസ്.
നമ്മളെ കേരളത്തിൽ.
കേരളത്തിലല്ലേ?
എങ്ങനെ?
അവരോടൊപ്പം അല്പനിമിഷം പാട്ടും അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ച് അവരിൽ ഒരാളായിട്ട് അല്പസമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും വൈഫും നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളെ പോലെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് കഴിയുന്ന ദിവസം, നിങ്ങളുടെ വിശേഷ ദിവസങ്ങളിൽ ഇവരൊക്കെ ഭക്ഷണമായിട്ടും അതുപോലെ നിങ്ങളെ കുട്ടികളുടെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർക്ക് വസ്ത്രമായിട്ടും അതുപോലെ എല്ലാ സപ്പോർട്ടും ഇതുപോലെയുള്ള ഓർഫനേജുകൾക്ക് നിങ്ങൾ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഇവിടെ 35ഓളം ആൾക്കാരുണ്ട്. ഇനിയും ആൾക്കാർ ഇങ്ങനെ ബന്ധുക്കളുള്ള ആൾക്കാരുണ്ട്, ആരുമില്ലാത്ത അനാഥമായ ആൾക്കാരുകളും ഉണ്ട്. അപ്പം അവരൊക്കെ കൂടുതൽ വലിയൊരു സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ബിൽഡിങ് ഇവര് ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതിന് സാമ്പത്തിക സഹായമായിട്ടും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി.